ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ വി വിഘ്‌നേശ്വരി പറഞ്ഞു. ജൂൺ നാലിന് നാട്ടകം ഗവൺമെന്റ് കോളേജിലാണ് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടെണ്ണൽ നടക്കുന്നത്. അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ഉദ്യോഗസ്ഥരെയാണ് വോട്ടെണ്ണലിനായി നിയോഗിച്ചിരിക്കുന്നത്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും വരണാധികാരിയുമായ ജില്ലാ കളക്ടർ വി വിഘ്‌നേശ്വരി പറഞ്ഞു. കോട്ടയം പ്രസ് ക്ലബിൽ നടന്ന മുഖാമുഖം പരിപാടിയിലാണ് കളക്ടർ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. നാട്ടകത്തെ കോട്ടയം ഗവൺമെന്റ് കോളേജാണ് വോട്ടെണ്ണൽ കേന്ദ്രം. ജൂൺ നാലിന് രാവിലെ എട്ടിന് വോട്ടെണ്ണൽ ആരംഭിക്കും. രാവിലെ ഏഴ് മുപ്പതിന് സ്ട്രോങ് റൂം തുറന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ അഞ്ചിടങ്ങളിലായി സജ്ജീകരിച്ച വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെത്തിക്കും. രാവിലെ എട്ടിന് പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണിത്തുടങ്ങുന്നത്. തുടർന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടെണ്ണൽ ആരംഭിക്കും. ഒൻപത് മണിക്ക് ആദ്യ ഫലസൂചന ലഭ്യമാകും. പിറവം, പാലാ, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. പതിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചിരുന്നത്. വോട്ടെണ്ണലിനായി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. നൂറ്റി അൻപത്തിയെട്ട് കൗണ്ടിംഗ് സൂപ്പർവൈസർമാരെയും നൂറ്റി അൻപത്തെട്ട് മൈക്രോ ഒബ്സർവർമാരെയും മുന്നൂറ്റി പതിനഞ്ച് കൗണ്ടിംഗ് അസിസ്റ്റന്റുമാരെയും നിയോഗിച്ചിട്ടുണ്ട്.
ഇലക്ഷൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും അറിയാം, നാലാം തീയതി നമ്മൾ കൗണ്ടിങ് ചെയ്യാൻ പോവുകയാണ്. എട്ട് മണിക്ക് കൗണ്ടിങ് തുടങ്ങും. നമ്മൾ Government Arts and Science College നാട്ടകത്തിലാണ് നമ്മൾ കൗണ്ടിങ് ഹാൾ വെച്ചിരിക്കുന്നത്. ഏഴ് കൗണ്ടിങ് ഹാൾസ് ഫോർ ഏഴ് നിയമസഭാ മണ്ഡലത്തിലും ആൻഡ് ഒരു കൗണ്ടിങ് ഹാൾ പോസ്റ്റൽ ബാലറ്റിന് വേണ്ടി. എല്ലാ ഹാൾസിലും പതിനാല് ടേബിൾസ് ഉണ്ടാവും. പോസ്റ്റൽ ബാലറ്റിൽ മാത്രം മുപ്പത്തിയോറ് ടേബിൾ ഉണ്ടാവും. Because നമുക്ക് പതിനയ്യായിരത്തി അഞ്ഞൂറ് പോസ്റ്റൽ ബാലറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. രാവിലെ എട്ടാം തീയതി എട്ട് മണിക്ക് മുന്നേ കിട്ടുന്ന എല്ലാ പോസ്റ്റൽ ബാലറ്റും നമ്മൾ കൗണ്ട് ചെയ്യും. Seven halls A R Os ഉണ്ട്. നാൽപ്പത്തിനാല് എ ആർ ഒസ് പോസ്റ്റൽ ബാലറ്റിന് വേണ്ടി മാത്രം നമ്മൾ അഡീഷണൽ ആയിട്ട് പോസ്റ്റ് ചെയ്യുകയാണ്. And അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഷെയർ ചെയ്യാം, location. And law and order പ്രശ്നം ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവില്ല എന്നാണ് ഒരു ഹോപ്പ് ആൻഡ് ട്രസ്റ്റ് ഉള്ളത്. And requesting everyone's coordination, kind support for completing this process successful.
ക്രമസമാധാന പാലനത്തിനായി നാല് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരെയും നിയോഗിച്ചിട്ടുണ്ട്. ഇവർക്കുള്ള രണ്ട് ഘട്ട പരിശീലനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. മൂന്നാം ഘട്ട പരിശീലനം ജൂൺ ഒന്നിന് നടക്കും. സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെയും പോലീസിനെയും നിയോഗിച്ചിട്ടുണ്ട്. കർശന നിയന്ത്രണങ്ങളാണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മൊബൈൽ ഫോൺ അനുവദിക്കുന്നതല്ല. നൂറ്റി ഇരുപത്തിയൊമ്പത് വോട്ടെണ്ണൽ മേശകളിൽ പരമാവധി പതിമൂന്ന് റൗണ്ട് വോട്ടെണ്ണലിനായി നൂറ്റി ഇരുപത്തിയൊമ്പത് മേശകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. വോട്ടെണ്ണലിനായി കൂറ്റൻ പന്തലാണ് ഒരുക്കിയിരിക്കുന്നത്. കോളേജിലെ കെട്ടിടങ്ങൾക്കൊപ്പം കൂറ്റൻ പന്തലുകളും ഗവൺമെന്റ് കോളേജിന്റെ മൈതാനത്ത് തയ്യാറാക്കി കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ് ചതുരശ്ര മീറ്ററും എണ്ണൂറ്റി എഴുപത്തഞ്ച് ചതുരശ്ര മീറ്ററും വിസ്തീർണമുള്ള രണ്ട് വലിയ പന്തലുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ അറുപത്തിയാറ് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പേരാണ് വോട്ട് ചെയ്തത്. കർശനമായ സുരക്ഷയോടുകൂടിയാണ് സ്ട്രോങ് റൂമുകളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. സംസ്ഥാന സായുധ പോലീസിന്റെയും കേന്ദ്ര സായുധ പോലീസ് സേനയുടെയും സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. സ്ട്രോങ് റൂമിന് പുറത്ത് ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെണ്ണൽ ദിനമായ ജൂൺ നാലിന് ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രസ് ക്ലബിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ ജില്ലാ information officer A Arunkumar, Kottayam press club president Joseph Sebastian, secretary Robin Thomas എന്നിവരും പങ്കെടുത്തു. Starvision news, Kottayam.